വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
B J P സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് സ്നേഹസംഗമം പരിപാടി എരവത്തൊടിയിൽ നടന്നു.
സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ K സുരേന്ദ്രന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് തിരുവില്വാമല എരവത്തൊടി സരസ്വതി കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന vice president D Gopalakrishnan, secretary A Nagesh, ജില്ലാ പ്രസിഡന്റ് എ കെ അനീഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ I M Rajesh, Justin Jacob, മധ്യമേഖല vice president Aneesh M, മണ്ഡലം പ്രസിഡന്റുമാരായ K Balakrishnan, T C Prakashan, B J P സംസ്ഥാന കൗൺസിൽ അംഗം P K Mani, panchayat general secretary P K Umesh, Chelakkara Mahila Morcha മണ്ഡലം കമ്മിറ്റി അധ്യക്ഷ ജിജിമോൾ, മണ്ഡലം സെക്രട്ടറി ഷീല പണിക്കർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്മിത സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാലത, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൈത്തറി നെയ്ത്ത് തൊഴിലാളികൾ തങ്ങളുടെ തൊഴിൽ മേഖലയിലെ വിഷമതകൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനോട് സൂചിപ്പിച്ചു. തുടർന്ന് കെ സുരേന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി.
പൈസ തരാനുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇൻസെന്റീവ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പവർ പവർ ലൂംമാരെ ഇവിടെ അനുവദിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ സംസ്ഥാനമാണ് അനുവദിക്കുന്നത് പവർ ലൂംമാർ. പിന്നെ മൂന്നാമത്തെ കാര്യം ആ, കൂലി. കൂലിയുടെ കാര്യം പ്രായോഗികമായ ഒരു- ഒരു പ്രശ്നമുണ്ട്. നിങ്ങളെ മുന്നിൽ എണ്ണൂറ് രൂപ വരുമ്പോൾ മറ്റേ മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പൊ അവര് മെറ്റീരിയൽ ഉണ്ടാക്കണം, കാരണം പെട്ടെന്ന് അതിനുള്ളത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെ ഈ ഗ്രാമത്തിന്റെ ഒരു ആ, നെയ്ത്തുകാരുടെ, ഒറിജിനൽ നെയ്ത്തുകാരുടെ ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുള്ള ഒരു എന്തെങ്കിലും സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. ഇത് ഇതാണ് ഒറിജിനൽ എന്ന് ലോകത്തെ അറിയിക്കണം. കുത്താമ്പുള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പോയി നോക്കി കഴിഞ്ഞാൽ നാട് മുഴുവൻ കുത്താമ്പുള്ളി മുണ്ടുകളാണ്.
C C V news, Thiruvilwamala.